Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ബോർഡിൽ നിന്നുകൊണ്ട് പട്ടം നിയന്ത്രിച്ച് കടലിലൂടെ യാത്ര ചെയ്യുന്ന കൈറ്റ് സർഫിംഗ് ആകർഷകമായി. ചാൽ ബീച്ചിൽ നിന്ന് പയ്യാമ്പലം ബീച്ചിലേക്കായിരുന്നു യാത്ര. തൂത്തുക്കുടി സ്വദേശി ജ്യോതി ബസുവായിരുന്നു യാത്രികൻ. ഇദ്ദേഹത്തിനൊപ്പം ലണ്ടൻ സ്വദേശി ബെൻ റിച്ചർഡ്, CH Rajesh എന്നിവരുമുണ്ടായിരുന്നു. കൈറ്റ് സർവേ ഇന്ത്യ സ്കൂളിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ഇവിടെ നിന്നും കഴിഞ്ഞ ദിവസം കോഴ്സ് പൂർത്തിയാക്കിയ ആളാണ് ബെൻ റിച്ചർഡ്. ജലോപരിതലത്തിൽ നടത്തുന്ന കായിക വിനോദമാണ് കൈറ്റ് സർഫിംഗ്. സഞ്ചരിക്കുന്നയാൾ ജലോപരിതലത്തിൽ ഒരു സർഫ് ബോർഡിൽ നിൽക്കുകയും കാറ്റിന്റെ സഹായത്താൽ സർഫ് ബോർഡിനോട് ബന്ധിപ്പിച്ചിരിക്കുന്ന പായയുടെ ദിശക്കനുസരിച്ച് നീങ്ങുന്നതുമാണ് കൈറ്റ് സർഫിംഗിന്റെ രീതി. കൈറ്റ് അഥവാ പായ, പായയുമായി ബന്ധിപ്പിച്ച ചരട്, ചവിട്ടി നിൽക്കുന്ന സർഫ് ബോർഡ് എന്നിവയാണ് അഭ്യാസത്തിലെ പ്രധാന വസ്തുക്കൾ. അഭ്യാസം നടത്തുന്നയാളിന്റെ കയ്യിൽ പായയുമായി ബന്ധിപ്പിച്ച ചരട് ഭദ്രമായിരിക്കണം. ഇത് വളരെയധികം ബുദ്ധിമുട്ടുള്ളതും മെയ്വഴക്കം ആവശ്യമുള്ളതുമാണ്. നല്ല കാറ്റുണ്ടെങ്കിൽ എത്ര ദൂരം വരെയും പോകാം. കാറ്റിന് വേഗത കുറവാണെങ്കിൽ കടലിൽ നിന്ന് കരയിലേക്കും തിരിച്ച് വീണ്ടും കടലിലേക്കും നീങ്ങണം. ഇതിനെ സിഗ്സാഗ് ചെയ്യുക എന്നാണ് പറയുക.
കൈറ്റ്സ് ഓഫ് ഇന്ത്യ, കേരളത്തിൽ ഒരേ ഒരു കൈറ്റ് സർഫിംഗ് സ്കൂളേ ഉള്ളൂ. അത് കേരളത്തിൽ കണ്ണൂരാണ് കൈറ്റ്സ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്നത്. 10-12 വർഷമായി നമ്മൾ ചെയ്യുന്നത്. ഇപ്പം കുറേ നിറയെ പേർക്ക് ട്രെയിനിങ് കൊടുത്തെടുക്കുന്നുണ്ട്. ഇവിടുന്ന് പയ്യാമ്പലം ചാൽ ബീച്ചിൽ നിന്നായിട്ട് അനേകായിരം സ്റ്റുഡൻസ് വിദേശികളാണ് കൂടുതലും വരുന്നത് ചെയ്യുന്നത്. കൂടുതലും വിദേശികളാണ് ഇത് പഠിക്കാനായിട്ട് വരുന്നത്. ഇന്ത്യയിലാകെ 5 സ്കൂൾ മാത്രമേ ഉള്ളൂ. ഗോവയിൽ 2, കേരളത്തിൽ 1, തൂത്തുക്കുടി 1, രാമേശ്വരം 1. ഓക്കെ, അപ്പോൾ ഇവിടെ വളരെ നിറയെ വിദേശികൾ പഠിക്കാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ വരികയാണ്. ഇപ്പം അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. നമ്മൾ കൈറ്റൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം 15 മുതൽ നമ്മൾ വീണ്ടും ക്ലാസ് ആരംഭിക്കുന്നതാണ്.
സംസ്ഥാനത്തെ ഏക കൈറ്റ് സർഫിംഗ് പരിശീലനമാണ് കണ്ണൂരിലേത്. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.